ഓ ഉമ്മ, ഞാൻ പിന്നെ വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ വിളിച്ചതാ.
എന്താ മോനെ?
ഉമ്മക്കും ഉപ്പക്കും വേണ്ടി ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
എന്തേ?
ഉമ്മക്കും ഉപ്പക്കും വേണ്ടിയിട്ട് ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. കരയല്ലേ?
പറ മോനെ, ഞാൻ കേൾക്കണ്ട്.
ളുഹ ഇന്ന് ഞാൻ ളുഹ നിസ്കരിച്ചും ചെയ്ത് രാവിലെ നേരത്തെ എണീച്ച്
മാഷാ
തഹജ്ജുദ് നിസ്കരിച്ചു.
മാഷാ അല്ലാ.
തഹജ്ജുദിന് ശേഷം ഞങ്ങൾക്ക് വേണ്ടി കുറെ ദുആയും ചെയ്തു.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൻ വൈറലാണ് അല്ലേ? ഇത് കാണുന്ന ഒരുപാട് പേര് ചിലപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഈ വീഡിയോ എത്ര പ്രാവശ്യം കാണുമ്പോഴും കണ്ണിൽ വെള്ളം നിറയുന്നുണ്ട് കേട്ടോ. അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അത്രക്കും നമ്മളെ മനസ്സിനുണ്ട് ടച്ച് ടച്ച് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം. കാരണം ഇതുപോലെയുള്ള മക്കളെ വേണം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള മക്കളാവണം നമ്മളെ മക്കൾ എന്ന് ഒരുപാട് സ്വപ്നം കണ്ട് മക്കളെ വളർത്തുന്നവരാണ് നമ്മളെല്ലാവരും അല്ലേ? നല്ല സ്വാലിഹായ മക്കൾ, മക്കൾ കാരണം നമ്മൾ വിജയിക്കുക, ഇതുപോലെയുള്ള നല്ല എന്താ പറയുക മക്കളായി മാറാൻ നമ്മൾ ഒരുപാട് ദുആ ചെയ്യുന്നുണ്ട്, അതുപോലെ നമ്മൾ നോക്കുന്നുണ്ട് അല്ലേ? ഇതുപോലെ ഒരു കുട്ടി പറയണമെങ്കിൽ അത്രക്കും നല്ല രീതിയിൽ ആ കുട്ടീനെ ഉമ്മ വളർത്തിയിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. നമ്മൾ വളർത്തുന്ന രീതിയിൽ ഒരുപാടുണ്ട്. കാരണം നല്ല രീതിയിൽ നമ്മൾ ഈ ദീനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് എന്താ ഉമ്മാനെ സ്നേഹിക്കണം, ഉമ്മാനെ റെസ്പെക്റ്റ് ചെയ്യണം എന്നുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ച് കൊടുക്കുമ്പോഴാണ് ഒരു മക്കളിങ്ങനെ നല്ല മക്കളാവുന്നത്. ഇപ്പം ഇന്നത്തെ കാലത്ത് നമ്മൾ ചുറ്റുപാടിൽ നമ്മൾ കാണുന്നുണ്ട് ഒരുപാട് മക്കൾ ഉമ്മമാരെ അല്ലെങ്കിൽ ഉപ്പ ഉപ്പമാരെയൊക്കെ വേദനിപ്പിച്ച് ജീവിക്കുന്ന ഒരുപാട് വീടുകൾ നാം കാണുന്നുണ്ട്. ഉമ്മാനെ ചീത്ത പറഞ്ഞിട്ട് ഉമ്മാനെ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ആക്കിയിട്ട് ഉമ്മാനെ നല്ല രീതിയിൽ നോക്കാതെ ഉമ്മാനായിട്ട് എപ്പോഴും വഴക്ക് കൂടിക്കൊണ്ടിരിക്കുന്ന, ഉമ്മാനോട് മുണ്ടാതെ നടക്കുന്ന, ഉമ്മാനോട് പിണങ്ങി നടക്കുന്നത് പോലെ ഒരുപാട് ഒരുപാട് മക്കൾ നമുക്ക് ചുറ്റുമുണ്ട് അല്ലേ? പക്ഷേ നമുക്ക് നമ്മൾ എത്രക്കും നമ്മൾ എന്താ ബുദ്ധിമുട്ടി നമ്മൾ സ്നേഹത്തോടെ നമ്മൾ നമുക്കില്ലെങ്കിലും നമ്മളെ മക്കൾക്ക് വേണമെന്ന് വിചാരിച്ച് എന്താണെങ്കിലും അത്രക്കും നമ്മൾ നല്ല രീതിയിൽ സ്നേഹത്തിൽ നമ്മൾ നമ്മളെ മക്കളെ വളർത്തിക്കൊണ്ട് വരികയാണല്ലേ. അപ്പോൾ നമ്മളെ മക്കളിൽ നിന്ന് നമുക്കൊരു എന്താ ഒരു ഇഷ്ടപ്പെടാത്തൊരു വാക്കോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്തൊരു സ്വഭാവം എന്തോ ആയിക്കോട്ടെ, അത് നമുക്കുണ്ട് കേൾക്കുമ്പോൾ നമ്മൾ ഒരുപാട് വിഷമിക്കാറുണ്ട് അല്ലേ? എല്ലാം ഇപ്പം നമ്മളൊക്കെ നമ്മൾ വലിയ ആളുകളാണ്, നമുക്ക് ഉമ്മമാരുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഉമ്മാനൊരിക്കലും നമ്മൾ ഒരു നോക്കുകൊണ്ടൊരു വാക്കുകൊണ്ട് പോലും നമ്മൾ ഉപദ്രവിക്കരുത്. നമ്മൾ നമ്മളെക്കൊണ്ട് പറ്റാവുന്ന അത്രയും അവർക്ക് ഹാപ്പിനെസ് കൊടുക്കണം, സ്നേഹം കൊടുക്കണം. എന്താ ദുആ നമ്മളുമ്മാക്ക് വേണ്ടി ഉപ്പാക്ക് വേണ്ടി ചെയ്യണം, നല്ല രീതിയിൽ അവരെ നോക്കണം. കാരണം അവർ എത്ര കാലം നമ്മളെ കൂടെ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇത് പറയുമ്പോൾ പോലും നമുക്ക് എനിക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. കാരണം അത്രക്കും ഒരു ഇമോഷൻ, അത്രക്കും ഒരു ഉമ്മ മക്കളെന്നുള്ളൊരു സ്നേഹം, അതിനോളം വേറെ ഒരു ഇതും ഉണ്ടാവില്ല. അപ്പോൾ ഉമ്മല്ലാത്തൊരു ലോകം അല്ലെങ്കിൽ ഉമ്മല്ലാത്തൊരു ദിവസം, അങ്ങനൊരു ദിവസം ഇല്ലാതിരിക്കട്ടെ എന്നാണ് എപ്പോഴും ദുആ ചെയ്യാറ്. ഇപ്പോൾ തമാശക്കൊക്കെ പറയും ഉമ്മാനോട്, ഉമ്മ മരിക്കുമ്പോൾ ഞങ്ങളൊപ്പം വരും, ഉമ്മാൻ്റെ കൂടെ തന്നെ ഞങ്ങൾ മരിക്കുകയുള്ളൂ, പടച്ചോൻ നമ്മളൊപ്പം വിളിക്കട്ടെ, അങ്ങനെയൊക്കെ. കാരണം ഉമ്മല്ലാത്തൊരു ആ ഒരു ആ ഒരു ദിവസം അല്ലെങ്കിൽ ആ ഒരു സമയം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ഉമ്മ എല്ലാ കാലം നമ്മൾ മാക്സിമം ഉമ്മാക്ക് വേണ്ടതൊക്കെ നമ്മൾ നമ്മളെക്കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യുക, നല്ല രീതിയിൽ നോക്കുക, അവരെ അത്രയും എന്താ പറയുക സന്തോഷം കൊടുക്കുക. ഒരുപാട് ഒരുപാട് ത്യാഗം അനുഭവിച്ചിട്ടാണ് ഓരോ ഉമ്മമാരും നമ്മളെ എന്താ നോക്കി വലുതാക്കുന്നത്. അപ്പോൾ അവരൊരിക്കലും നമ്മൾ നമ്മൾ കാരണം വിഷമി വിഷമിക്കേണ്ട ഒരവസ്ഥ വരരുത്. ഇതെനിക്ക് സത്യം പറഞ്ഞാൽ പറയാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. കാരണം അത്രക്കും ഒരു മോശം, അത്രക്കും നമുക്ക് ഇത് ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടം എല്ലാവർക്കും എനിക്ക് എൻ്റെ ഉമ്മാനെ തന്നെയായിരിക്കും ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളെ ഉമ്മമാരെ നമ്മൾ നന്നായിട്ട് നോക്കണം. നമ്മളെ ഉമ്മാനെ ഉമ്മാക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യണം. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. സി എൻ്റെ ഒരു വലിയൊരു ഡ്രീം തന്നെ എന്താ അറിയുമോ, എൻ്റെ ഈ ഒരു ലൈഫിൽ എൻ്റെ വലിയൊരു ഡ്രീം എൻ്റെ ഉമ്മാൻ്റെ ഒരു ഹാപ്പിനെസ് കാണണം എന്നുള്ളത് തന്നെയാണ്. എൻ്റെ ഉമ്മാക്ക് നല്ല രീതിയിലൊന്ന് സന്തോഷം കൊടുക്കണം, ഒരു നല്ലൊരു ഒരു സമാധാനമായിട്ടുള്ളൊരു ജീവിതം കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈവൻ ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ, ഈ ഒരു വീഡിയോസ് പോലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഇപ്പം എൻ്റെ ഉമ്മാക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, വേറെ ആരും കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടില്ല. ഉള്ളൊരു ബ്രദറാണെങ്കിൽ അവന് പതിനാറ് വയസ്സേ ആയിട്ടുള്ളൂ, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ജോലിക്ക് പോകാനായിട്ടില്ല. അപ്പോൾ വേറൊരു ഓപ്ഷനില്ല. എനിക്കാണ് വീട്ടിലിരുന്നിട്ട് എന്ത് വരുമാനം ഉണ്ടാക്കുക, എന്ത് വരുമാനം ഉണ്ടാക്കുക എന്നുള്ളൊരിതിൽ എല്ലാവരും യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്ത് വീഡിയോ ചെയ്യാൻ പറ്റുമെന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു ഡൗട്ടായിരുന്നു. കാരണം നമ്മൾ വീട്ടിൽ മാത്രം ഇരിക്കുന്ന സ്ത്രീകൾ എന്ത് വീഡിയോ ആണ് എടുക്കുക? ഒരു ഡെയിലി ലൈഫും കാര്യങ്ങളും വ്ളോഗ് ഒക്കെ ആയിട്ട് എടുക്കുന്നവരുണ്ട്. പക്ഷെ അതിനൊന്നും എനിക്ക് താല്പര്യമില്ല. വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് വീഡിയോ എടുത്തിടാൻ വേണ്ടിയിട്ട് താല്പര്യമില്ല. ഇനിയിപ്പോൾ കുക്കിംഗ് ചാനൽ, കുക്കിംഗ് ആണെങ്കിൽ നമ്മൾ അത്രയും വെറൈറ്റി സംഭവങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടണം നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് മാത്രമല്ല എന്താ അതും ഒരു എക്സ്പെൻസീവ് തന്നെയാണല്ലോ നമ്മൾ ഓരോ എന്താ ഫുഡ് ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആണ് ഇങ്ങനത്തെ ഒരു ഐഡിയ തോന്നി. പിന്നെ എൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് വേണം എനിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് മുഖം കാണിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തോ കാണിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും താല്പര്യമില്ല. ആ ഒരു ഇതിൽ തോന്നിയ ഒരു ഐഡിയ ആണ് ഇങ്ങനെ ചെയ്യുക, ആരെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, അവർ കാണട്ടെ, ഇതിൽ നിന്ന് വരുമാനം കിട്ടുകയാണെങ്കിൽ മതി, ഈ ഒരു രീതിയിൽ വീഡിയോ ചെയ്തിട്ട് വരുമാനം കിട്ടുകയാണെങ്കിൽ മതി എന്നുള്ളൊരു തീരുമാനം ലാസ്റ്റ് എടുത്തത്.
സോറി, പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ ഫ്ലോയിൽ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ മെയിൻ അന്നത്തെ കണ്ടൻറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കുട്ടിയുടെ വീഡിയോ കണ്ടപ്പോൾ അത്രക്കും മനസ്സിനായിട്ട് ടച്ച് ചെയ്തു അല്ലേ. അപ്പോൾ നമ്മളൊക്കെ മക്കൾ, നമ്മൾ നമ്മളെ മക്കൾ എന്താ പറയുക, സ്വാലിഹായ മക്കൾ, ദീൻബോധമുള്ള നല്ല മക്കളാക്കി നാളെ നാടിനും വീടിനും ഒക്കെ ഉപകാരപ്പെടുന്ന നല്ല മക്കളാക്കി തരട്ടെ അള്ളാഹ്. അതുപോലെ നമ്മൾ നല്ല രീതിയിൽ നോക്കുക. നിസ്കാര പ്രായം പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ നിസ്കരിക്കാനും ഖുർആൻ പാരായണം ചെയ്യിപ്പിക്കാനും ദിക്റുകളും അതുപോലെ ലതുവ മജ്ലിസുകളാണെങ്കിലും ഒക്കെ നമ്മൾ പങ്കെടുപ്പിക്കാനും കുട്ടികളെ ആ ഒരു രീതിയിൽ വളർത്തി വലുതാക്കിയാൽ മാത്രമേ അവരും എന്താ പറയുക ആ രീതിയിൽ വളരുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്നൊരു ദിവസം എന്താ നിസ്കരിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ വളരുക എന്ന് പറയുമ്പോൾ അവർ ചെയ്യില്ല. ചെറുപ്പം മുതലേ നമ്മൾ നല്ല രീതിയിൽ നോക്കുമ്പോഴേ അവൾ അവർ നല്ല രീതിയിൽ ആവുള്ളൂ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന നല്ല രീതിയിൽ മക്കളെ വളർത്തുക. പിന്നെ ബാക്കിയൊക്കെ പടച്ചോൻ താൻ പാതി ദൈവം പാതി എന്നാണല്ലോ, ബാക്കി പടച്ചോനെ നോക്കിക്കോളും ഇൻഷാ അള്ളാഹ്. മക്കളെ കൊണ്ട് പരീക്ഷണം നേരിടുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഉണ്ട് കേട്ടോ. ആ ഒരു കൂട്ടത്തിൽ നമ്മൾ പെടുത്താതിരിക്കട്ടെ. അവർക്കൊക്കെ അള്ളാഹ് എന്താ ക്ഷമ നൽകട്ടെ. എല്ലാ മക്കളും നല്ല മക്കളായി വളരട്ടെ, ആമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.